അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് രണ്ടാം ക്ലാസ്സുകാരുടെ വാർഷിക പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ലിസാനുൽ ഖുർആനിലെ ചോദ്യങ്ങൾ നോക്കാം. ചോദ്യം ഒന്ന്, നഖ്താറു വനക്തുബു കമാ ഫിൽ മിസാൽ. ഉദാഹരണത്തിൽ കാണിച്ചതുപോലെ തിരഞ്ഞെടുത്തിട്ട് എഴുതാനാണ്. ബ്രാക്കറ്റിൽ മുസ്ലിമത്തുൻ, ലൗഹുൻ, ബഖറത്തുൻ, ദജാജത്തുൻ, ഖമീസുൻ, മിന്ദീലുൻ, ദാരിസുൻ, കുറത്തുൻ, സോമുൻ, കറിയത്തുൻ തന്നിട്ടുണ്ട്. അത് ഹാദ ഹാദിഹി എന്ന് ചേർത്ത് എഴുതാനാണ്. ഒന്നായിട്ട് തന്നിട്ടുണ്ട്. ഹാദ ലൗഹുന്നും ഹാദിഹി ബക്കറത്തുന്നും തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് നോക്കാം. മുസ്ലിമത്തുൻ, അത് ഹാദയാണോ ഹാദിഹിയാണോ? ആ, ഹാദിഹി മുസ്ലിമത്തുൻ. ലൗഹുൻ അതവിടെ ഉണ്ടല്ലേ. ബക്കറത്തുൻ, ഹാദിഹി ബക്കറത്തുൻ. ദജാജത്തുൻ, ഹാദിഹി ദജാജത്തുൻ. ഖമീസുൻ, ഹാദാ ഖമീസുൻ. മിന്ദീലുൻ, ഹാദാ മിന്ദീലുൻ. ദാരിസുൻ, ഹാദാ ദാരിസുൻ. കുറത്തുൻ, ഹാദിഹി കുറത്തുൻ. സൂമുൻ, ഹാദാ സൂമുൻ. കറിയത്തുൻ, ഹാദിഹി കറിയത്തുൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഉത്തരം എഴുതാനാണ്. താഴെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. പൈനാപ്പിൾ, കണ്ണാടി, പെൻസിൽ, സൈക്കിൾ. അതിൽ ചോദ്യം അവിടെ മേലുണ്ട്, മാ ദാലിക. അതിൻ്റെ ഉത്തരം എന്താണ്? ദാലിക അനാനാസുൻ. രണ്ട്, മാ തിൽക്ക. ഉത്തരം തിൽക്ക മിർഅത്തുൻ. മൂന്ന്, മാ ഹാദ. ഉത്തരം എന്താ? ഹാദാ മിർസമുൻ. അടുത്തത് നാല്, മാ ഹാദിഹി. ഹാദിഹി ദറാജത്തുൻ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നുൻഷുൽ അസ്ഇല വനുജിബ്. ചോദ്യം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉത്തരം എഴുതാനാണ്. അവിടെ ഒരു മേശൻ്റെ ചിത്രമാണ് തന്നിട്ടുള്ളത്. അപ്പം എന്താവും ചോദ്യം? മാ തിൽക്ക. അതെങ്ങനെയാണ് മനസ്സിലാവുക? ഉത്തരത്തിൽ തിൽക്ക എന്ന് നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ചോദ്യത്തിൽ മാ തിൽക്ക, അപ്പം അതിൻ്റെ ഉത്തരം എന്താ വരിക? തിൽക്ക തോവിലത്തുൻ. രണ്ട്, ഒരു കപ്പലിൻ്റെ ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? അപ്പം ഹാദിഹി എന്ന് അവിടെ തന്നിട്ടുണ്ട്. അപ്പം എന്താ ചോദ്യം ഉണ്ടാക്കുക? മാ ഹാദിഹി.
ഉത്തരം എന്താ വരിക? ഹാദിഹി സഫീനത്തുൻ. അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ നുസിലുമാ യുനാസിബു. ഒരു സൈഡിൽ കുറേ വാക്കുകൾ തന്നിട്ടുണ്ട്, അതിൻ്റെ മീനിങ് അപ്പുറത്തെ സൈഡിലുണ്ട്, അത് യോജിപ്പിച്ചാനാണ്. ഒന്ന് സഞ്ചബീലുൻ. എന്താണ് സഞ്ചബീലുൻ എന്ന് പറഞ്ഞാൽ? ഇഞ്ചി. രണ്ട് സഫറാനുൻ, ഉത്തരം കുങ്കുമം. മൂന്ന് ഫുർഷത്തുൻ, ഉത്തരം ബ്രഷ്. നാല് കാറൂറത്തുൻ, ഉത്തരം കുപ്പി. അഞ്ച് മഷായത്തുൻ, ഉത്തരം വാക്കർ. ആറ് ഹവാമത്തുൻ, ഉത്തരം എന്താ? ഹെലികോപ്റ്റർ. ഏഴ് തൊയ്യാറത്തുൻ, ഉത്തരം വിമാനം. അടുത്ത ക്വസ്റ്റ്യൻ നുഅരിബ്, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അറബിയാക്കാനാണ്. അത് എൻ്റെ സഹോദരിയാകുന്നു. അത് എന്നുള്ളതിന് തിൽക്ക. എൻ്റെ സഹോദരി എന്ന് പറയുമ്പോൾ ഉഖ്തി. ഉഖ്തു എന്ന് പറഞ്ഞാൽ സഹോദരി. എൻ്റെ സഹോദരി എന്ന് പറയുമ്പോൾ ഉഖ്തി. അപ്പോൾ അത് എൻ്റെ സഹോദരി എന്ന് പറഞ്ഞാൽ തിൽക്ക ഉഖ്തി. അടുത്തത് ഇത് പരുന്താണ്. അതെങ്ങനെ പറയാ? ഹാദിഹി ഹിദ്ഹത്തുൻ. മൂന്നാമത്തത് ഇത് എൻ്റെ ബാഗാകുന്നു. ഇത് എന്നുള്ളതിന് ഹാദിഹി, ബാഗിന് ഹഖീബത്തുൻ. ഇത് എൻ്റെ ബാഗ് എന്ന് പറയുമ്പോൾ ഹാദിഹി ഹഖീബത്തി, ഇത് എൻ്റെ ബാഗാകുന്നു. ഇനി ആറാമത്തെ ക്വസ്റ്റ്യൻ നുതർജിമു, അർത്ഥം എഴുതാനാണ്. ദാലിക ഐനബുൻ ഹുൽവുൻ. എന്താണ് അതിൻ്റെ അർത്ഥം? അത് മധുരമുള്ള മുന്തിരിയാകുന്നു. ഇനി അടുത്ത സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ചോദ്യം ഒന്ന്, നക്തുബുൽ ജവാബ ഫി ലുഗത്തിൽ അറബിയ. അറബി ഭാഷയിൽ ഉത്തരം എഴുതുക. അവിടെ മൂന്ന് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. സൈക്കിൾ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ഒരു മരത്തിൻ്റെ ഫോട്ടോ ഉണ്ട്. അതിൻ്റെ മാ ഹാദിഹി എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ഉത്തരം എഴുതാ? ഹാദിഹി ദറാജത്തുൻ. മാ ദാലിക എന്നാണ് അടുത്തത്. അപ്പൊ എന്താ ഉത്തരം? ദാലിക അനാനാസുൻ. അടുത്തത് മാ തിൽക്ക. അപ്പൊ എന്താ ഉത്തരം എഴുതാ? തിൽക്ക ഷജറത്തുൻ. ഇനി ചോദ്യം രണ്ട്, യോജിച്ചത് ചേർക്കാം. ബ്രാക്കറ്റിൽ ദാലിക, തിൽക്ക എന്നിങ്ങനെ തന്നിട്ടുണ്ട്. അത് നമ്മൾ താഴേക്ക് ചേർത്ത് കൊടുക്കണം. ദാലിക്ക ഉള്ളിടത്ത് ദാലിക്ക, തിൽക്ക ആണെങ്കിൽ തിൽക്ക. ഒന്നാമത്തത് മൽഫൂഫുൻ. മൽഫൂഫുൻ എന്ന് പറഞ്ഞാൽ അത് ദാലിക്കയാണോ തിൽക്കയാണോ? ദാലിക്ക മൽഫൂഫുൻ. രണ്ട് സഹാബുൻ, ദാലിക സഹാബുൻ. മൂന്ന് ഹുദൂദുല്ലാഹി, തിൽക്ക ഹുദൂദുല്ലാഹി. ജസറുൻ, ദാലിക ജസറുൻ. അഞ്ചാമത്തത് ആയാത്തുല്ലാഹി, തിൽക്ക ആയാത്തുല്ലാഹി. ഇനി മൂന്നാമത്തെ ചോദ്യം, നുഹാവിലു വനുഅരിബു. താഴെ തന്നത് അറബിയിലാക്കാനാണ്. എന്താ ഒന്നാമത്തത്? ഇത് ഒരു സ്കൂട്ടർ ആണ്. ഉത്തരം ഹാദിഹി സക്കൂത്തത്തുൻ. രണ്ട്, ഞാനൊരു വിദ്യാർത്ഥിയാണ്. എന്താ ഉത്തരം? അന തിൽമീദുൻ. അടുത്ത ചോദ്യം നുഹാവിലു വനുതർജിമു. അർത്ഥം എഴുതാനാണ്. ഒന്ന്, ഹാദിഹി ത്വയാറത്തുൻ കബീറത്തുൻ. എന്താ അർത്ഥം? ഇതൊരു വലിയ വിമാനമാകുന്നു. രണ്ട്, ദാലിക ഐനബുൻ ഹുൽവുൻ. അത് മധുരമുള്ള മുന്തിരിയാകുന്നു. അടുത്ത ചോദ്യം നിർബിത്തു വനത്തുബു. അവിടെ തിൽക്കാന്ന് തന്നിട്ടുണ്ട്. ഹവ്വാമത്തുൻ മഷായത്തുൻ. അത് തിൽക്ക ചേർത്തിട്ട് താഴേക്ക് എഴുതി കൊടുക്കാനാണ്. തിൽക്ക ഹവ്വാമത്തുൻ, തിൽക്ക മഷായത്തുൻ. രണ്ടാമത്തെ ഹാദാ ലുഫിരി, ഹാദാ ഇസാരി. അസ്സലാമു അലൈക്കും.